Lok Sabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ ജയം പ്രവചിച്ച തത്തയും തത്തയുടെ ഉടമയും പോലീസിന്റെ കസ്റ്റഡിയിലായി. തത്തയെ കൂട്ടിലിട്ട് കൊണ്ടു നടക്കുന്നുവെന്ന് കുറ്റമാരോപിച്ചാണ് കൈനോട്ടക്കാരനെയും അനുജനെയും പോലീസ് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചത്. സംഭവം തമിഴ്നാട്ടിലാണ്. കൂടല്ലൂർ ലോക്സഭാ മണ്ഡലത്തിൽ പട്ടാളി മക്കൾ കക്ഷി സ്ഥാനാർത്ഥിയായ തങ്കർ ബച്ചൻ ജയിക്കുമെന്ന് തത്ത പ്രവചിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം രണ്ടാം പട്ടികയിൽ വരുന്ന ഇനമാണ് തത്തകൾ. ഇവയെ കൂട്ടിലടച്ച് വളർത്തുന്നത് ശിക്ഷാർഹമാണെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. 10,000 രൂപ പിഴ ഈടാക്കിയ ശേഷം തത്തയുടെ ഉടമയായ സെൽവരാജിനെ വിട്ടയക്കുമെന്നാണ് പോലീസ് പറയുന്നത്. തത്തകളെയും കൂട് തുറന്നുവിടാനാണ് തീരുമാനം. എന്നാൽ DMKയുടെ ഫാസിസ്റ്റ് സർക്കാരിന്റെ ചെയ്തിയാണിതെന്ന് PMK ആരോപിക്കുന്നു. News desk, Malayalam television.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. Claras designer jewellery, Perinthalmanna.